ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാറുവും നിധിയും അമ്പലത്തിലേക്ക് പോയി കഴിഞ്ഞ ശേഷം ഗൗതമിന് ഭക്ഷണവുമായിട്ട് ശിവാനി വരികയാണ് കേട്ടോ. അങ്ങനെ ശിവാനിയോട് വസുന്ധര പറയുകയാണ്, ഇപ്പോൾ ഇവിടെ ആരുമില്ല, ഈ സമയത്ത് വേണം നീ ഗൗതമിൻ്റെ മനസ്സിലേക്ക് ഇടിച്ചു കയറാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നീ ഗൗതമിൻ്റെ എല്ലാ കാര്യങ്ങളും നീ തന്നെ ചെയ്തു കൊടുക്കണം എന്നൊക്കെ വസുന്ധര ശിവാനിയെ ഉപദേശിച്ച ശേഷമാണ് ശിവാനി ഗൗതമിനുള്ള ഭക്ഷണവുമായിട്ട് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതം അവിടെ ഇരിക്കുന്ന സമയത്ത് ശിവാനി ഇങ്ങനെ ഭക്ഷണം ഇങ്ങനെ കൊണ്ടു കൊടുക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഗൗതമിന് ഞാൻ ഭക്ഷണം വാരിത്തരാം എന്നും പറഞ്ഞ് ഗൗതമിന് ഭക്ഷണം വാരി കൊടുക്കാൻ വേണ്ടി ഒരുങ്ങാണ്. ഗൗതമിനാണെങ്കിലോ ശിവാനിയെ കാണുമ്പോഴത്തേന് തന്നെ നല്ല ദേഷ്യം വരുന്നുണ്ട്. ഞാനല്ലേ നിന്നോട് ഇന്നലെ പറഞ്ഞത് എൻ്റെ കൺമുന്നിൽ എൻ്റെ കൺവെട്ടത്ത് പോലും വരരുത് എന്നുള്ളത്, പിന്നെ എന്തിനാണ് നീ ഇപ്പോൾ എൻ്റെ അടുത്തേക്ക് വന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ. അത് ഗൗതം, നീ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, ഞാൻ നിന്റെയൊക്കെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ മണ്ഡപത്തിൽ നിന്നും പോയത് എന്നൊക്കെ പറഞ്ഞ് നല്ല പിള്ള ചമയാൻ വേണ്ടി നോക്കാൻ കേട്ടോ. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, നീ കൂടുതൽ സംസാരിക്കണ്ട, നീ ആരാണെന്നുള്ളതും നിന്റെ ഉദ്ദേശം എന്താണെന്നുള്ളതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, നീ ഇപ്പോൾ എന്തിനാണ് എൻ്റെ അടുത്തേക്ക് വന്നത് എന്ന് ചോദിക്കും. ഗൗതം, നിനക്ക് മരുന്നൊക്കെ കുടിക്കാനുള്ളതല്ലേ, നീ ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ, ഞാൻ ഭക്ഷണം തരാൻ വേണ്ടി വന്നതാണ് എന്ന് പറയുമ്പോൾ നീ എനിക്ക് ഭക്ഷണം തരണ്ട, എനിക്ക് എൻ്റെ നിധി ഭക്ഷണം തരും എന്ന് പറയാണ്. അത് പറഞ്ഞാൽ പറ്റില്ല ഗൗതം, നിനക്ക് ഞാൻ ഭക്ഷണം വാരിത്തരാം, നിധി ഇപ്പോൾ അമ്പലത്തിലേക്ക് പോയതല്ലേ, ഇനി അവർ തിരികെ വരുമ്പോഴത്തേന് ഒരുപാട് സമയമാവും എന്നൊക്കെ പറഞ്ഞ് ഗൗതമിന് ഭക്ഷണം വാരിക്കൊടുക്കാൻ വേണ്ടി അങ്ങ് ചുണ്ടിൻ്റെ അവിടേക്ക് ഭക്ഷണവുമായിട്ട് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഗൗതമിന് അങ്ങ് പരിസരം മറന്നുകൊണ്ട് തന്നെ ദേഷ്യപ്പെട്ട് നല്ല ഒച്ചയോടുക്കനെ തന്നെ ആ ഒരു പാത്രം അങ്ങ് ശിവാനിയുടെ കയ്യിൽ നിന്നങ്ങ് തട്ടി തെറിപ്പിക്കാണ്ട്, നിന്നോടല്ലടി പറഞ്ഞത് എണീറ്റ് പോവാൻ, എനിക്ക് വയ്യ എന്നൊന്നും ഞാൻ നോക്കില്ല, നിന്നെ അടിച്ചു പുറത്താക്കാൻ എന്നെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കണ്ട എന്നൊക്കെ പറഞ്ഞങ്ങ് ദേഷ്യപ്പെടണം കേട്ടോ. അങ്ങനെ പാത്രം വീഴുന്ന ആ സൗണ്ട് കേട്ട് വസുന്ധര അവിടേക്ക് വരികയാണ്. എന്താണ് ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ചുകൊണ്ടാണ് കേട്ടോ വസുന്ധര വരുന്നത്. അമ്മ എന്തിനാ ഇവളെ എൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ചത് എന്നങ്ങ് ചോദിക്കുമ്പോൾ, എന്താ ഗൗതം നീ അങ്ങനെ പറയുന്നത്, നിനക്ക് ഭക്ഷണമൊക്കെ കഴിക്കണ്ടേ, ഇവളെ ഞാനൊരു ഹോം നേഴ്സിൻ്റെ രൂപത്തിലാണല്ലോ നിൻ്റെ അടുത്തേക്ക് പറഞ്ഞയക്കുന്നത്, പിന്നെ എന്താണ് നീ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഹോം നേഴ്സായിട്ടും അല്ലാതെയും ഒന്നും തന്നെ ഇവൾ എൻ്റെ അടുത്തേക്ക് വരുന്നത് എനിക്ക് ഇഷ്ടമല്ല, ഇവളെ കാണുന്നത് തന്നെ എനിക്ക് ദേഷ്യമാണ്, അതുകൊണ്ട് മര്യാദയ്ക്ക് ഇവളോട് ഇവിടെ നിന്നും പോവാൻ പറ അമ്മ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പരിസരം മറന്ന് ചെയ്തു പോവും എന്നൊക്കെ അങ്ങ് പറഞ്ഞ് ദേഷ്യപ്പെടാം കേട്ടോ. അങ്ങനെ എന്താ ഗൗതം നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, നീ ഒന്ന് ആലോചിക്ക്, നീ ബിസിനസ്സിൽ വലിയൊരു ആളൊക്കെ തന്നെയാണ്, ബിസിനസ്സിനെ കുറിച്ചൊക്കെ നിനക്ക് അരച്ചു കലക്കി കുടിച്ചവനുമാണ്, അതിനുള്ള ബുദ്ധിയും വിവേകമൊന്നും ഇപ്പോൾ ആർക്കും ഇല്ലതാനും. പക്ഷേ നീ ഒരാളുകളെ എങ്ങനെയാണ് കാണേണ്ടത്, ആളുകളുടെ മനസ്സെങ്ങനെയാണ്, ഏതാളാണ് നല്ലത് ഏതാളാണ് ചീത്തത് എന്നുള്ളതൊന്നും നിനക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് വസുന്ധര ഗൗതമിനെ അങ്ങ് ഉപദേശിക്കാൻ വേണ്ടി നിൽക്കാം കേട്ടോ. അത് കേൾക്കുമ്പോഴേ ഗൗതമിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്താ അമ്മ പറഞ്ഞു വരുന്നത്, നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിന്റെ നിധിയേക്കാളും എത്രയോ നല്ല മനസ്സാണ് ഈ നിൽക്കുന്ന ശിവാനിയുടേത്.
ശിവാനിക്ക് ഒരു അഹങ്കാരവുമില്ല എന്നൊക്കെ പറഞ്ഞ് ശിവാനിയെ പുകഴ്ത്താൻ വേണ്ടി വസുന്ധര അങ്ങ് ഗൗതമിന്റെ മുന്നിൽ അങ്ങ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഗൗതം
ഗൗതം വസുന്ധരയോട് പറയണ, അമ്മ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ശിവാനി ചെയ്തത് തെറ്റ് തന്നെയാണ് എന്നൊക്കെ പറയുമ്പോൾ നീ അങ്ങനെ പറയരുത് ഗൗതം, നിധി ചെയ്ത അത്രയ്ക്ക് തെറ്റൊന്നും ഈ നിൽക്കുന്ന ശിവാനി ചെയ്തിട്ടില്ല. നിധി എന്ത് തെറ്റ് ചെയ്തു എന്നാണ് അമ്മ പറഞ്ഞു വരുന്നത്. നിധി ചെയ്ത തെറ്റെന്താണെന്ന് ഇനിയും നിനക്ക് മനസ്സിലായില്ലേ? മറ്റൊരുത്തനെ സ്നേഹിച്ച് നിന്നെ ചതിച്ചിട്ടാണ് ആ മിഥുനെന്ന് പറഞ്ഞ പയ്യൻ കണ്ടില്ലേ എല്ലാ കാര്യങ്ങളും പറഞ്ഞത് നീ മറന്നുപോയോ?
അവളെ
അവളെ സ്നേഹിച്ചിരുന്നു എന്നുള്ളതും അവൾ തിരികെ മിഥുനെ സ്നേഹിച്ചു എന്നുള്ളതും അവരൊരുമിച്ച് സന്തോഷത്തോടു കൂടി ജീവിച്ചു, കല്യാണം കഴിച്ചു എന്നൊക്കെയല്ലേ പറഞ്ഞത്. അവൻ തെളിവ് സഹിതമാണ് വന്നിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് മിഥുനെ കുറിച്ച് ഇങ്ങനെ വസുന്ധര പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അവനൊരു ഫ്രോഡാണ്, അവൻ കൊണ്ടുവന്ന വീഡിയോസും എല്ലാം തന്നെ വ്യാജമാണെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, അമ്മയ്ക്കും അത് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അമ്മ നിധിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അമ്മ മനഃപൂർവ്വം പറയുകയാണ്. അതുകൊണ്ട് എൻ്റെ ഭാര്യയാണ് നിധി, നിധിയെക്കുറിച്ച് പറയുന്നതൊന്നും തന്നെ എനിക്കിഷ്ടമല്ല. ഈ വീട്ടിലുള്ളവർ ആരും തന്നെ നിധിയെക്കുറിച്ച് മോശമായി സംസാരിക്കുന്നതും നിധിയോട് മോശമായി പെരുമാറുന്നതും എനിക്ക് ഇഷ്ടമല്ല എന്നും പറഞ്ഞ് ഗൗതം അങ്ങ് പൊട്ടിത്തെറിച്ചുകൊണ്ട് തന്നെയാണ് വസുന്ധരയോട് കുറച്ച് കൂടി തന്നെയാണ് സംസാരിക്കുന്നത്.
ദേഷ്യത്തോടു
അങ്ങനെ ഗൗതമിൻ്റെ ഭാവവ്യത്യാസം കാണുന്ന സമയത്ത് വസുന്ധര തന്നെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. നിധിയെക്കുറിച്ച് ഒരക്ഷരം പോലും പറയാൻ പോലും ഗൗതം സമ്മതിക്കുന്നില്ല എന്നുള്ള കാര്യമൊക്കെ വസുന്ധരയ്ക്ക് അങ്ങ് മനസ്സിലാവുകയാണ്. അങ്ങനെ വസുന്ധരയും ശിവാനിയും പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ ശിവാനിയും വസുന്ധരയും കൂടി സംസാരിക്കുകയാണ്, ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഒരിക്കലും നിധിയെയും ഗൗതമിനെയും പിരിക്കാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മിഥുനെ ഇവിടേക്ക് വരുത്തണം. ഇപ്പോൾ ഏതായാലും പാറു ഏട്ടത്തിയും നിധിയും ഇവിടെയില്ല. ഈ സമയത്ത് മിഥുനെ ഇവിടേക്ക് വിളിച്ചു വരുത്തണം.
മിഥുനെ
എന്നിട്ട് നിധി വന്ന ശേഷം മിഥുനെയും നിധിയെയും ചേർത്ത് അപവാദം പറഞ്ഞു പരത്തണം. എന്നിട്ട് അത് തെളിവ് സഹിതമായിട്ട് ഗൗതമിൻ്റെ മുന്നിൽ കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഗൗതം എന്തായാലും വിശ്വസിക്കും എന്നൊക്കെയാണ് കേട്ടോ വസുന്ധരയും ശിവാനിയും കൂടി പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ വസുന്ധര മിഥുനെ വിളിക്കുകയാണ്. ഈ സമയത്ത് നിധി ഇവിടെ ഇല്ല, നീ ഇപ്പോൾ തന്നെ ഇവിടേക്ക് വരണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. അങ്ങനെ മിഥുൻ അവിടേക്ക് വരികയാണ് കേട്ടോ. മതിൽ ചാടിയിട്ടാണ് മിഥുൻ അവിടേക്ക് വരുന്നത്. അങ്ങനെ ശിവാനിയാണ് മിഥുൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത് കേട്ടോ. എന്നിട്ട് എന്തായി എന്നൊക്കെ ചോദിച്ചറിയാൻ ശിവാനിയോട്, ഇപ്പോൾ ഇവിടെ നിധിയില്ല, ഗൗതമിൻ്റെ റൂമിലേക്ക് നീ എങ്ങനെയെങ്കിലും കാണാതെ അവിടേക്ക് കയറണം, എന്നിട്ട് നിധിയെ ചേർത്ത് അപവാദം പറഞ്ഞു പരത്തണം. അതിനെ ഗൗതമിനെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വസുന്ധര മേഡം ഇങ്ങനെ ഒരു പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളത് എന്നൊക്കെയാണ് കേട്ടോ ശിവാനി പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ ശിവാനി ഒളിച്ചും പാത്തും മിഥുനെ അകത്തേക്ക് കയറ്റുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നേരെ മിഥുൻ വസുന്ധരയുടെ അടുത്തേക്കാണ് കേട്ടോ ചെല്ലുന്നത്. എന്നിട്ട് വസുന്ധരയോട് പറയണ, എന്താണ് മേഡം ഞാൻ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധര മിഥുനോട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ മിഥുന് ഗൗതമിൻ്റെ റൂം കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
ആ കാണുന്നതാണ് ഗൗതമിന്റെ റൂം. അവിടെ കയറി ഒളിച്ചിരിക്കണം എന്നൊക്കെ പറഞ്ഞ് വസുന്ധര ഓരോ ഐഡിയകളൊക്കെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ മിഥുൻ ആരും കാണാതെ ഗൗതമിന്റെ റൂമിലേക്ക് അവിടേക്ക് കയറുകയാണ്. നിധി വരുന്നതും കാത്തും കൊണ്ട് വസുന്ധര മിഥുനോട് പറയുന്നുണ്ട്, നിന്നെ ഇവിടെയുള്ളവരെല്ലാവരും പിടിച്ചു കഴിഞ്ഞാൽ നീ പറയണം അവരോട്, നിധി വിളിച്ച് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്, നിധിയാണ് എന്നോട് ഇവിടേക്ക് വരാൻ വേണ്ടി പറഞ്ഞത്, എന്നെ കാണണമെന്നും പറഞ്ഞിട്ട് നിധി വിളിച്ചതാണ് പറഞ്ഞാൽ മതി എന്ന് വസുന്ധര പറഞ്ഞു കൊടുക്കാൻ കേട്ടോ.
എന്ന്
പിന്നീട് നിധിയും പാറുവും കൂടി അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ടാവും കേട്ടോ.
അമ്പ
അങ്ങനെ പാറു നിധിയോട് പറയുകയാണ്, ശിവാനിയുടെ വരവിൽ എന്തോ ഒരു ദുരുദ്ദേശമുണ്ട് നിധി, നീ ഒന്ന് സൂക്ഷിക്കണം. വസുന്ധരയുടെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ നിന്നെ അവിടുന്ന് പുറത്താക്കാനോ ഒന്നും മനസ്സിൽ കണ്ടിട്ടുണ്ട്, അതിനാണ് ശിവാനിയെ കൂട്ടുപിടിച്ചിട്ടുള്ളത്, എനിക്കെന്തോ അങ്ങനെയൊക്കെ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞു കൊടുക്കണ്ട.
എന്തോ
അങ്ങനെ നിധി പറയുന്നുണ്ട്, ഒരിക്കലും എന്നെ അവർക്ക് അവിടെ നിന്നും പുറത്താക്കാൻ കഴിയില്ല, കാരണം ഗൗതം സാറിന് എന്നെ അത്രയ്ക്ക് വിശ്വാസമുണ്ട്, പിന്നെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് എനിക്ക് അറിയാം അമ്മ, അമ്മ ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നിധി പാറുവിനെ സമാധാനിപ്പിക്കാൻ കേട്ടോ. പിന്നീട് ഗൗതമാണ് പ്രണവിനെയും കൂട്ടി ഓഫീസിലേക്ക് പോവണം, എന്നിട്ട് CCTV camera പരിശോധിക്കണം, അതിൻ്റെ വിഷ്വലിൻ്റെ കോപ്പി എടുക്കണം എന്നുള്ള കാര്യമൊക്കെയാണ് കേട്ടോ ഗൗതം അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവുക.
പ്രണ
അങ്ങനെ പ്രണവിനെയും കൂട്ടി പോവണം എന്നായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക. പക്ഷേ അതെല്ലാം തന്നെ മിഥുൻ നശിപ്പിച്ചിട്ടുണ്ടാവും കേട്ടോ. മിഥുൻ അവിടേക്ക് ആദ്യം തന്നെ ചെല്ലുന്നുണ്ട്. ഓഫീസിലേക്ക് ചെന്ന ശേഷം ആ CCTVയുടെ ദൃശ്യങ്ങളെല്ലാം തന്നെ അതിൻ്റെ കോപ്പിയെല്ലാം തന്നെ മിഥുൻ കൈക്കിലാക്കിയിട്ടുണ്ടാവും. ഗൗതമിന് ആ ഒരു വിഷ്വലും കാര്യങ്ങളൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോഴത്തേക്കും മിഥുൻ അതൊക്കെ നശിപ്പിച്ചിട്ടുണ്ടാവും.
ശിവ
ശിവാനിയും വസുന്ധരയും കൂടിയിട്ട് മിഥുനെ വെച്ചുകൊണ്ട് തന്നെ നിധിയെ ചേർത്ത് അപവാദം പറഞ്ഞു പരത്തിയ ശേഷം ഇന്ന് തന്നെ നിധിയെ ഈ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കണം എന്നുള്ള ആ ഒരു മനസ്സോടുക്കനെ ആവട്ടോ വസുന്ധര മിഥുനെ വിളിച്ചു വരുത്തിയിട്ടുണ്ടാവുക. പക്ഷേ വസുന്ധരയുടെ ഈ ഒരു പ്ലാനും ചീറ്റിപ്പോകും. നിധിയെ പുറത്താക്കാനൊന്നും വസുന്ധരയ്ക്കോ ശിവാനിക്കോ കഴിയില്ല. അപ്പോഴത്തേക്കും എല്ലാ കള്ളത്തരവും നിധി തന്നെ പുറത്തു കൊണ്ടുവരും. ഗൗതം കട്ട സപ്പോർട്ടായിട്ട് തന്നെ നിധിയോടൊപ്പം ഉണ്ടാകും. മിഥുനൊരു ഫ്രോഡാണെന്നുള്ളതും അവനൊരു സൈക്കോ ആണെന്നുള്ളതൊക്കെ ഗൗതമിന് ശരിക്കും മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ട് നിധിയെ ആര് തന്നെ കുറ്റപ്പെടുത്തിയാലും അതൊന്നും തന്നെ ഗൗതം വിശ്വസിക്കാനോ നിധിയെ തള്ളിപ്പറയാനോ ഗൗതം ഒരിക്കലും കൂട്ടാക്കില്ല. അങ്ങനെ വസുന്ധര നിധിയെ പുറത്താക്കാൻ വേണ്ടി ശിവാനിയെ കൂട്ടുപിടിച്ച വസുന്ധരയ്ക്ക് എട്ടിൻ്റെ പണി തന്നെയാണ് കേട്ടോ കിട്ടാൻ പോകുന്നത്.